തുടങ്ങും. അത് കാ വീഴുമ്പോഴത്തേക്ക് പച്ച കളറും അതിനുശേഷം മഞ്ഞ കളറും വീണ്ടും ഓറഞ്ചും പിന്നെ റെഡും ഇങ്ങനെ 4 സ്റ്റേജിലേക്ക് വരുന്ന ഒരു പഴമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പോഷകഗുണം അടങ്ങിയിരിക്കുന്നതാണ്. കേരളത്തിലെ മാർക്കറ്റ് കൂടുതൽ കൃഷിക്കാർ ഇതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നമുക്കൊരു നല്ല രീതിയിൽ കാശുണ്ടാക്കാനായിട്ടും കാശ് സമ്പാദിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ കുരു ആട്ടി ഉണങ്ങി ആട്ടിയെടുത്തു കഴിഞ്ഞാൽ ഇതിന് ഏകദേശം 10,000 12,000 രൂപ വരെ മാർക്കറ്റിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട് മാർക്കറ്റിൽ അല്ലേ? അപ്പൊ ഇതിന്റെ ഇതിപ്പോ ചേട്ടൻ ഇപ്പൊ എത്ര നാളായി ഇത് ഈ ചെടി വെച്ചിട്ട്?
ഇതിപ്പം വെച്ചിട്ട് 1.5 വർഷമാകുന്നു.
1.5 വർഷമാകും. അപ്പൊ സാധാരണ 1.5 വർഷമാണ് ആകുമ്പോഴാണ് ഇത് കായ്.